നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലെ ദിണ്ടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ അഞ്ചാം തീയതി ദിണ്ടിക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവതി ഒരു കംപ്ലൈൻറ്റും കൊണ്ട് വരികയാണ്. സാർ, എൻ്റെ പേര് തമിഴരശി എന്നാണ്. എൻ്റെ സഹോദരിയായ മുത്തരശി ഇരുപത് വയസ്സിനെ രണ്ട് മാസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞ ജൂൺ ആറാം തീയതി മുതൽ കാണാനില്ല എന്നാണ് പറയുന്നത്. ഇത് കേട്ട പോലീസുകാരൻ ചോദിച്ചു, ഈ ജൂൺ ആറാം തീയതി കാണാതായിട്ട് ഇപ്പോഴാണോ കംപ്ലൈൻറ്റും കൊണ്ട് വരുന്നത് എന്ന്. അപ്പോൾ പറഞ്ഞു, സാർ, ഞാൻ ഇപ്പോഴാണ് ഈ വിഷയം അറിയുന്നത്, എനിക്കറിയില്ലായിരുന്നു. ഞാൻ തിരുപ്പൂരാണ് താമസിക്കുന്നത്. അവിടെ ഒരു ബനിയൻ കമ്പനിയിൽ ജോലി ചെയ്ത് അവിടെ തന്നെ വിവാഹം കഴിച്ച് താമസിക്കുന്നതാണ്. ഞങ്ങളുടെ വീട്ടിൽ വേണ്ടപ്പെട്ട ആരുമില്ല എന്ന് പറഞ്ഞിട്ട് ഈ തമിഴരശി അവരുടെ കഥകളെല്ലാം പറയുകയാണ്. അതായത് ഈ ദിണ്ടിക്കൽ തന്നെയുള്ള കിഴക്കാമ്പട്ടി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെ പാണ്ഡി രാജേശ്വരി ദമ്പതികളുടെ മക്കളാണിവർ. അപ്പോൾ ഈ പാണ്ഡിയുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചായ അടിക്കലാണ്. ഒരു കടയിൽ തുച്ഛമായ കൂലിയിൽ ചായ അടിക്കുന്നു. അയാളാണെങ്കിൽ വൈകുന്നേരം എല്ലാം കൊണ്ടുപോയിട്ട് ചായ ഷാപ്പിൽ കൊടുക്കുകയും ചെയ്യും. വന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ രാജേശ്വരിയെ നല്ല രീതിയിൽ മർദ്ദിക്കുകയും ചെയ്യും. ഇതാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും രാജേശ്വരി ആണെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തെങ്കിലും ജോലി ചെയ്ത് അതിനെ കൊണ്ട് കിട്ടുന്ന പണം കൊണ്ടാണ് ഈ രണ്ട് പെൺമക്കളെ പോറ്റുന്നത്, അവരെ പഠിപ്പിക്കുന്നത്. അവരെ എത്രയും കൂടുതൽ എത്ര പഠിപ്പിക്കാൻ പറ്റുമോ അങ്ങനെ പഠിപ്പിക്കണം എന്നാണ് രാജേശ്വരിയുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഒരു ദിവസം ഈ പാണ്ഡി ഇതുപോലെ വെള്ളമടിച്ച് വന്നിട്ട് നല്ല രീതിയിൽ മർദ്ദിക്കുകയാണ്. അവിടെയുള്ള ചോറും കലവും എല്ലാം എടുത്ത് വെളിയിലേക്ക് എറിഞ്ഞു. അവിടെ എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയന്ന് നിലവിളിച്ച് ഓടി എന്നുള്ളതാണ്. ആ മർദ്ദിച്ച് അങ്ങനെ രാജേശ്വരി ബോധം കെട്ട് വീണതിന് ശേഷം ഈ പാണ്ഡി പുറത്തേക്ക് പോയി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ രണ്ട് മക്കളും എഴുന്ന പിന്നെ പെട്ടെന്ന് വന്ന് അമ്മയെ താങ്ങിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച് അവിടെ ഇരുത്തി കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു. പിറ്റേന്ന് രാവിലെ അമ്മ ഇവർക്ക് പതിവില്ലാത്ത തരത്തിൽ ഭയങ്കര സ്നേഹം. അങ്ങനെ അമ്മ നല്ല പലഹാരവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു. അത് മാത്രവുമല്ല, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ തമിഴരശിക്കും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മുത്തരശിക്കും ഉമ്മയൊക്കെ കൊടുത്താണ് അന്ന് വിട്ടത്. അന്ന് ഇവരൊന്നും അറിയുന്നില്ല. അതായത് അമ്മ എന്തെങ്കിലും ചെയ്യാൻ പോവുകയാണെന്നോ ഇല്ലെങ്കിൽ അമ്മ ഇനി നമുക്കുണ്ടാവില്ല എന്നോ ഒന്നും ഈ കുട്ടികൾക്ക് മനസ്സിലായില്ല. ഏതായാലും വളരെ സന്തോഷത്തോടു കൂടി അമ്മ യാത്രയാക്കി എന്നുള്ളതാണ്. വൈകുന്നേരം വന്ന കുട്ടികൾ കാണുന്നത് ആത്മഹത്യ ചെയ്ത അമ്മയെയാണ്. അതായത് അമ്മ മരിച്ചിരിക്കുന്നു, അമ്മ ഇനിയില്ല എന്നുള്ള സത്യം ഈ രണ്ട് മക്കളും മനസ്സിലാക്കി എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ദുരിതപൂർണമായി. അതായത് അച്ഛൻ വല്ലപ്പോഴും മാത്രമേ വീട്ടിൽ വരികയുള്ളൂ. അതും പൈസയൊന്നും കൊടുക്കത്തില്ല. വല്ലപ്പോഴും ഓരോ ഒന്നോ രണ്ടോ കിലോ അരി അവിടെ കൊണ്ടു കൊടുക്കും, അതിന് വേറെ ഒന്നും കൊടുക്കത്തില്ല. അങ്ങനെ പത്താം ക്ലാസ്സൊക്കെ പാസ്സായതിന് ശേഷം ഒരു ബന്ധുവിൻ്റെ ഇടപാടിൽ, അതായത് ബന്ധു ഇടപെട്ടിട്ട് പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഈ തമിഴരശിയെ നേരെ തിരുപ്പൂരിലേക്ക് കൊണ്ടുപോവുകയാണ്. തിരുപ്പൂരിൽ ഒരു ബനിയൻ കമ്പനിയിൽ ജോലിയുമാക്കി കൊടുത്തു. അങ്ങനെ വല്ലപ്പോഴും ഒരു അഞ്ചോ ആറോ മാസത്തിൽ മാത്രമാണ് പിന്നീട് ഈ തമിഴരശി നാട്ടിലേക്ക് വരുന്നത്.
ഈ പിന്നെ മുത്തരശിയാകട്ടെ അവിടെ നിന്നും പഠിക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ വീട്ടിലേക്ക് മാറുകയാണ്. അത് മാറാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീട് ഇരിക്കുന്നതൊരു വിജനമായ സ്ഥലത്താണ്. അപ്പോൾ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ ഈ മുത്തരശി പിന്നെ അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ വീട്ടിലേക്ക് മാറിയത്. അവിടെയാണെങ്കിൽ വലിയ സാമ്പത്തികമൊന്നുമില്ല, അവർക്കാണെങ്കിൽ പഠിപ്പിക്കേണ്ട കഴിവൊന്നുമില്ല. എന്നാലും തൻ്റെ അനുജത്തിയുടെ മകളല്ലേ എന്ന് വിചാരിച്ചിട്ട് അവർ പ്ലസ് ടു വരെ അവിടെ ഇരുത്തി പഠിപ്പിച്ചു എന്നുള്ളതാണ്. രണ്ട് വർഷത്തിന് ശേഷം ഈ പിന്നെ മുത്തരശി നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തമിഴരശിയുടെ വിവാഹം കഴിഞ്ഞിരുന്നു. തമിഴരശി അവിടെ തന്നെ തിരുപ്പൂരിൽ തന്നെയുള്ള ഒരാളുമായിട്ട് സ്നേഹത്തിലാവുകയും അങ്ങനെ രണ്ടുപേരും ആരെയും അറിയിക്കാതെ വിവാഹം കഴിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛന് കുറച്ച് പിണക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട് മൂത്ത മകളോട്. അങ്ങനെ മുത്തരശി ഈ വീട്ടിലേക്ക് വന്നു. ഇനി എനിക്ക് കോളേജിൽ പഠിക്കണം, അതിന് കുറച്ച് പൈസ തന്ന് സഹായിക്കണം എന്ന് അച്ഛനോട് പറയുകയാണ്. അച്ഛൻ പറഞ്ഞു അതൊന്നും എൻ്റെ അടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ക്രൂരമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്. ഏതായാലും കുറേ കഴിഞ്ഞപ്പോൾ ഇയാൾ എന്നാന്നറിയില്ല എന്തോ മനസ്സുകൊണ്ട് സമ്മതിച്ചു, ശരി കോളേജിൽ പഠിക്കാൻ പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ മുത്തരശി കോളേജിൽ പോകാൻ തുടങ്ങി. വളരെയധികം സന്തോഷകരമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തരശിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ ആഗ്രഹം പോലെ പഠിച്ചിട്ടൊരു നിലയിലെത്തണം, അങ്ങനെ വീട് രക്ഷപ്പെടുത്തണം എന്ന് മാത്രമാണ്. അങ്ങനെ മുത്തരശി പഠിക്കാൻ പോകാൻ തുടങ്ങി. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും അച്ഛൻ വീട്ടിൽ വരാറില്ല. എല്ലാ ദിവസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനിച്ച് ഒറ്റപ്പെട്ട ഈ വീട്ടിൽ വിജനമായ സ്ഥലത്തെ ഇരുപത് വയസ്സുള്ള പെൺകുട്ടി, ആലോചിച്ച് നോക്കണം നിങ്ങൾ, ആരുമില്ല, ഒരാൾ വിളിച്ചു കൂവിയാൽ വരെ അടുത്തൊന്നും ആൾക്കാരില്ല. അങ്ങനെ വല്ലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ സഹോദരിയുടെ വീട്ടിലേക്ക് പോകും. അതാണെങ്കിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരെയാണ്. അതുമാത്രവുമല്ല ഈ സഹോദരിയും അച്ഛനും തമ്മിൽ ചെറിയ പിണക്കത്തിലാണ്. ആ ഒരു പിണക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുത്തരശിയോടും കാണിക്കുമെന്നുള്ളതാണ്. പിന്നെ വേറെ വഴിയില്ലാത്തത് കൊണ്ട് അവരവിടെ ഒരു ദിവസമൊക്കെ താമസിപ്പിക്കും, അത്രമാത്രം, സ്ഥിരമായിട്ട് അവിടെ താമസിപ്പിക്കത്തില്ല. ഏതായാലും അങ്ങനെ ഒറ്റയ്ക്കാണെങ്കിലും വളരെയധികം ബുദ്ധിമുട്ടോട് കൂടിയിട്ട് മുത്തരശി ഇവിടുന്ന് കോളേജിൽ പോയി പഠിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ആറാം തീയതി ഈ പാണ്ടി മൂത്ത മകളെ വിളിച്ചു പറയുന്നത്, നിന്റെ അനുജത്തിയെ കാണാനില്ല, ഞാൻ കുറേ ദിവസമായി ഇവിടെയൊക്കെ നോക്കുന്നുണ്ട്, അതുമാത്രവുമല്ല ബന്ധു വീട്ടിലും ഒക്കെ നോക്കിയായിരുന്നു, എവിടെയാണെന്നറിയില്ല, അനുജത്തി എവിടെയാ പോയെന്നറിയില്ല, വാതിൽ ഇവിടെ തുറന്നിട്ടിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠത്തി തമിഴരശിക്ക് ഭയങ്കര വിഷമായി. അതായത് ഇരുപത് വയസ്സുള്ള പെണ്ണാണ്, ഒറ്റയ്ക്കാണ് താമസം എന്നറിയാം, ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താനൊന്നും അന്വേഷിച്ചിട്ട് കൂടിയില്ലല്ലോ എന്നുള്ളൊരു കുറ്റബോധം തമിഴരശിക്ക് നല്ല രീതിയിലുണ്ടായി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ കംപ്ലൈൻറ്റും കൊണ്ട് നേരെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്. ഇതാണ് പോലീസുകാരോട് പറഞ്ഞത്. ഏതായാലും പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ ഇവരുടെ വീടിൻ്റെ പരിസരത്തൊക്കെ പോയിട്ട് പാണ്ഡ്യനെ പിടിച്ച് നല്ല രീതിയിൽ ചോദ്യം ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ പാണ്ഡ്യനെ നല്ല സംശയമുണ്ട്. അതായത് പാണ്ഡ്യൻ എപ്പോഴും എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണ്. പാണ്ഡ്യനെ പറ്റിയിട്ടൊരു നല്ല അഭിപ്രായമേ അല്ല നാട്ടിൽ. എന്നാൽ പെൺവിഷയോ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഈ അടിയും പിടിയും അതുപോലെ തന്നെ മറ്റുള്ളവരെ തെറി പറയലും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അയൽവാസികളെയും അവിടെ വരുന്ന എല്ലാവരെയും അവിടെ ഈ കൃഷിക്കായിട്ട് വരുന്നവരെയും ഒക്കെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതായത് ഈ പെൺകുട്ടിയെ അവരെന്തെങ്കിലും ചെയ്തോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട്.
ഏതായാലും അവിടെ കാലിയെ മേയ്ക്കാൻ വരുന്ന ഒരാൾ പറഞ്ഞു, ഈ ആറാം തീയതി രാവിലെ ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിരുന്നു, കയ്യിലൊരു ബാഗുമുണ്ട്, ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്നതാണ് ഞാൻ കണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ മുത്തശ്ശിയുടെ മൊബൈൽ നമ്പർ സൈബർ സെല്ലിന് കൈമാറുകയാണ്. സൈബർ സെല്ലിന് കൈമാറിയപ്പോ കൈമാറിയപ്പോഴേ താരാപുരം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇത് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. അപ്പോൾ ഈ താരാപുരം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുത്തശ്ശി പഠിച്ച അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ നാടാണ് താരാപുരം. അവിടെ വെച്ചിട്ടാണ് ഈ മൊബൈൽ ഓഫായിരിക്കുന്നത്. ഏതായാലും അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ വീട്ടിൽ അന്വേഷിച്ചു, അവിടെയൊന്നും വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടെയുള്ള ഒരു ആത്മാർത്ഥ സുഹൃത്തുണ്ട്, അതായത് കൗസല്യ എന്നാണ് പേര്. കൗസല്യയെ പോലീസ് ചോദ്യം ചെയ്യുന്നു. അതായത് നിനക്കറിയോ ഇതേപോലെ നിൻ്റെ കൂട്ടുകാരി എവിടെയാ പോയത് എന്നറിയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറേ അവൾക്ക് ഒരു പ്രേമമുണ്ട്, ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അവൻ്റെ കൂടെ പോയതായിരിക്കാനാണ് സാധ്യത, എന്നെ കുറേ നാളായി വിളിച്ചിട്ട് എന്ന് കൗസല്യ പറയുകയും ചെയ്തു. അതായത് ഇവർ രണ്ടുപേരും, ഈ കൗസല്യയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ മുത്തശ്ശിയും കൂടി സ്കൂളിൽ നിന്ന് വരുമ്പോഴേ ഒരു സ്ഥിരമായിട്ട് ഒരു ഒരു പിന്നെ മിനി ലോറിക്കാരൻ ലിഫ്റ്റ് കൊടുക്കുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ സ്കൂളും അതുപോലെ തന്നെ ഈ പിന്നെ അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ വീടും തമ്മിൽ ഒരുപാട് ദൂരമുണ്ട്. ഇത് വണ്ടിക്ക് കൈനീട്ടി കഴിഞ്ഞാലും ആരായാലും കയറ്റാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദൂരം പോകേണ്ടതല്ലേ, അതുകൊണ്ട് പലപ്പോഴും എന്ന് പറഞ്ഞാൽ നടന്നിട്ടാണ് പോകാറ്. പക്ഷേ ഈ ഭരത് എന്ന് പറയുന്നവൻ സ്ഥിരമായിട്ട് മിനി ലോറിയും കൊണ്ട് വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് മുത്തശ്ശിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ മുത്തശ്ശിയുമായി പ്രേമബന്ധത്തിലായി എന്നുള്ളതാണ്. അങ്ങനെ ഈ ഭരത്തിനെ പോലീസ് കണ്ടുപിടിക്കുന്നു. ഭരത്തിനോട് ചോദിച്ചു, നീ കണ്ടോ, നീ പിന്നെ മുത്തശ്ശിയെ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല സാറേ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ പിന്നെ ഭരത്തിനെ വിട്ടയച്ചു. വീണ്ടും ചോദ്യം ചോദിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെയാണ് ഏറ്റവും കൂടുതൽ തവണ ഈ മുത്തശ്ശി വിളിച്ചിരിക്കുന്നത്. അതുമാത്രവുമല്ല തലേന്ന് രാത്രി വരെ നിന്നെ വിളിച്ചിട്ടുണ്ട്, പിറ്റേന്ന് രാവിലെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു, സാറേ ഞാൻ അവളുടെ വീട്ടിൽ വല്ലപ്പോഴും പോകാറുണ്ട്, അവളുടെ വീട്ടിൽ ആരും ഉണ്ടാകാറില്ല, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയമായിരുന്നു, അതുകൊണ്ട് ഞാനാണ് പോകാറ് എന്ന് പറഞ്ഞു. അതുമാത്രവുമല്ല ഇടയ്ക്കിടയ്ക്കൊക്കെ അവളെ അച്ഛൻ വരാറുണ്ട്, പക്ഷേ അയാൾ അവിടെ താമസിക്കാറില്ല. അയാൾ പെട്ടെന്ന് വന്ന് തുണിയൊക്കെ മാറിയിട്ട് പെട്ടെന്ന് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോഴും ഞാൻ ആ വീട്ടിൽ തന്നെയുണ്ട്, പക്ഷേ എന്നെ ഇതുവരെ അയാൾ കണ്ടിട്ടില്ല എന്ന് ഭരത് പറയുകയാണ്. പക്ഷേ ഈ ഒരു കാണാതാകലിൽ എനിക്കറിയില്ല സാർ, എവിടെയാണ് പോയത് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഇപ്രാവശ്യവും ഭരത്തിനെ പോലീസ് വെറുതെ വിട്ടു. അങ്ങനെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ഭരത്തിനെ ഒന്നും കൂടി ചോദ്യം ചെയ്തു. അത് പോലീസ് മുറയിൽ തന്നെയാണ് ചോദ്യം ചെയ്തത്. സാധാരണ ചോദ്യം ചെയ്യുന്ന പോലെ ഒരു സമാധാനത്തിലല്ല ചോദ്യം ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചോദ്യം ചെയ്തപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ഒരു ദിവസം ഈ പിന്നെ ഭരത് ഇവളുടെ വീട്ടിൽ പോയതാണ്, ഈ മുത്തശ്ശിയുടെ വീട്ടിൽ പോയിട്ട് ഇവരുടെ പിന്നെ അവിഹിത കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, ഞാൻ കല്യാണം കഴിക്കാൻ പോവുകയാണ്, അതായത് എനിക്കൊരു പെണ്ണ് ശരിയായിട്ടുണ്ട്, അവളാണെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി പണമുള്ളത് സാമ്പത്തികമുള്ളതാണ്, അപ്പോൾ എനിക്കൊരുപാട് സ്ത്രീധനമൊക്കെ കിട്ടും, നീ ഇവിടെ തന്നെ നിന്നോളൂ, നിന്നെ ഞാൻ നോക്കാമെന്ന് പറയുകയും ഇത് കേട്ടപ്പോഴും ശരിക്കും മുത്തശ്ശിക്ക് ഭയങ്കര ദേഷ്യം വന്നു. കാരണം എന്താ വെച്ചാൽ ഡിഗ്രിക്ക് പഠിക്കുന്ന നല്ല വിദ്യാഭ്യാസമുള്ള പെണ്ണാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവൾക്ക് കൃത്യമായിട്ടറിയാം. അവൾ പറഞ്ഞു, അങ്ങനെയെങ്ങാനും ഒരു വിചാരമുണ്ടെങ്കിൽ നിൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ കിടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഒരു ദിവസം ഈ പിന്നെ ഭരത് ഇവളെ വിളിച്ച് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, നിന്നെ തന്നെ ഞാൻ കല്യാണം കഴിക്കാം, നീ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ ചെയ്ത് പറയുകയും നിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഈ രാ താരാപുരം എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു വിജനമായ ഒരു പാറ പ്രദേശമുണ്ട്, ആ സ്ഥലത്തേക്കാണ് ഇവളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അങ്ങനെ ആ സ്ഥലത്ത് വിളിച്ചു വരുത്തി രണ്ടുപേരും തമ്മിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര തർക്കമായി. തർക്കത്തിനൊടുവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശിയെ കഴുത്ത് ഞെരിച്ച് ഭരത് കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ നേരെ ഇവൻ്റെ അച്ഛനെ വിളിച്ചു, അച്ഛനെയും അമ്മയെയും വിളിച്ചു. അച്ഛനും അമ്മയും പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നീ എങ്ങനെയെങ്കിലും ആ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവരൂ. അങ്ങനെ രാത്രിയാകാൻ കാത്തിരുന്നു. കൂട്ടുകാരനായ കുമാറിനെയും കൂടെ കൂട്ടി. ഈ കുമാറും ഇവനും ഈ പിന്നെ ഈ ഭരത്തും കൂടിയിട്ട് രണ്ടുപേരും രാത്രി ചുമന്നിട്ട് രണ്ടോ മൂന്നോ കിലോമീറ്റർ അകലെയുള്ള വീട്ടിലെത്തിച്ചു. വീട്ടിലെത്തിച്ചതിന് ശേഷം അവരൊരു രാത്രി മുഴുവൻ മൃതദേഹം അവരുടെ വീട്ടിൽ സൂക്ഷിച്ചു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അത് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം രാത്രി, അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ മൃതദേഹത്തു നിന്നും സ്മെല്ല് വരാൻ തുടങ്ങിയിരുന്നു. പിറ്റേ ദിവസം രാത്രിയാണ് ഈ മൃതദേഹം വീട്ടിനടുത്ത് തന്നെ കുഴിച്ചിടുന്നത്. അതിന് കൂട്ടാളിയായി നിന്നത് ഈ കൂട്ടുകാരൻ കുമാറും കൂടിയാണ്. അങ്ങനെ പോലീസുകാർ ഭരത്തിനെയും കൊണ്ട് ഭരത്തിൻ്റെ വീട്ടിലെത്തി. ഭരത്തിൻ്റെ വീട്ടിലെത്തിയിട്ട് ചോദിച്ചു, എവിടെയാണ് മൃതദേഹം കുഴിച്ചു മൂടിയെന്ന് ചോദിച്ചു. ഭരത് സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ പോലീസുകാർ കൊണ്ടുവന്ന ഒരാളെ അവിടെ കുഴിയെടുക്കുകയാണ്. കാരണം കുഴിച്ചു നോക്കുകയാണ് ഇവിടെ മൃതദേഹമുണ്ടോ എന്ന്. കുറച്ച് കുഴിച്ചപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൃതദേഹത്തിൻ്റെ ഇതുപോലെ മണമൊക്കെ വരാൻ തുടങ്ങി. അപ്പോഴാണ് ഇവർ ഞെട്ടിപ്പോയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഴുകി തുടങ്ങിയ രണ്ട് നായകളുടെ ജഡമായിരുന്നു അത്. അതായത് ദൃശ്യം എന്നുള്ളൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് അപ്പോഴേക്കും, പാപനാശം എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് തമിഴിൽ. അങ്ങനെ പോലീസുകാർ ചോദിച്ചു, നീ എന്താടാ ദൃശ്യം കളിക്കുകയാണോ ചോദിച്ച് അവിടെ വെച്ച് മർദ്ദിക്കുകയാണ്. അപ്പോൾ ഈ ഭരത് പറയുന്നുണ്ട്, സാറേ ഞാൻ ഇവിടെ തന്നെയാണ് കുഴിച്ചു മൂടിയത്, എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് അച്ഛൻ വന്ന് പറഞ്ഞത്, സാർ അവനെ അടിക്കരുത്, അവനൊന്നും അറിയില്ല, ബാക്കി കഥ ഞാൻ പറയാമെന്ന് പറഞ്ഞ് അവിടെ ഇഷ്ടം നടക്കുകയാണ്. അതായത് അതിനിടയിൽ ഭരതിൻ്റെ കല്യാണം കഴിഞ്ഞു. ഈ മൃതദേഹം ഇവിടെ കുഴിച്ചിട്ടതിന് ശേഷമാണ് കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞ് പുതിയ പെണ്ണ് ഒരു ദിവസം അമ്മായി അമ്മയോട് പറയുകയാണ്, അമ്മ എനിക്ക് വീട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല, എന്തോ ഭയങ്കരമായിട്ട് മണം വരുന്നത്, എനിക്ക് ഛർദ്ദിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞത്. അപ്പോഴാണ് ഭരത്തിൻ്റെ അച്ഛനത് ശ്രദ്ധിച്ചത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൃതദേഹം അധികം ആഴത്തിലല്ല കുഴിച്ചിട്ടത്. ഏതായാലും ഇവർ പെട്ടെന്ന് തന്നെ മറ്റൊരു ജ്യോതിഷനെ പോയി കാണുന്നു. ജ്യോതിഷനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാര്യങ്ങളൊക്കെ കേട്ട ജ്യോതിഷൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിയത് പറ്റി, ഇനിയൊരു കാര്യം ചെയ്യൂ, ഈ മൃതദേഹം പുറത്തെടുത്തിട്ട് ദഹിപ്പിക്കണം. ദഹിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് ചാരമാക്കിയിട്ട് ഏതെങ്കിലും നദിയിലൊഴുക്കണം എന്നുള്ള ഒരു കാര്യം പറഞ്ഞു. എന്നാൽ മാത്രമേ ഈ മൃതദേഹത്തിന് ശാപമോക്ഷം കിട്ടൂ. ഇതൊക്കെ പറഞ്ഞതുകൊണ്ട് ആരും അറിയാതെ മകനെയും മരുമകളെയും അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ട് ഭാര്യയും ഭർത്താവും അതുപോലെ തന്നെ മകൻ്റെ കൂട്ടുകാരനും ചേർന്ന് വീണ്ടും മൃതദേഹം പുറത്തെടുക്കുകയും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമരാവതി എന്ന് പറയുന്നൊരു നദിക്കരയിൽ കൊണ്ടുപോയിട്ട് കത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ആ ഒരു കത്തിച്ച ചാരമാണ് പിന്നീട് അവിടെ ഈ അമരാവതി നദിയിൽ ഒഴുക്കുകയും ചെയ്തു. ഇത് കേട്ടപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഭരത് പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഭരത് പോലും ഈ സംഭവം അറിയില്ല. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഭരത്തിൻ്റെ ഭാര്യയും ഭാര്യ വീട്ടുകാരും ഇവരൊക്കെ അറിഞ്ഞവിടെ എത്തി. അതുമാത്രവുമല്ല നാട്ടുകാരെല്ലാവരും അവിടെ എത്തി. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ കുഴിയിൽ നിന്നും കിട്ടിയത് എന്ന് പറഞ്ഞാൽ മുത്തശ്ശിയുടെ കുറച്ച് മുടികൾ മാത്രമാണ്. ഈ മുടികൾ വെച്ചിട്ടാണ് പിന്നീട് തെളിവുണ്ടാക്കിയതും ഇവർക്കെതിരെ, അതായത് ഈ അഞ്ചു പേർക്കെതിരെ, ഈ ജ്യോതിഷനുണ്ട്, അതുപോലെ തന്നെ ഈ ഭരത്തിൻ്റെ അച്ഛനോ അമ്മയുണ്ട്, പിന്നെ കൂട്ടുകാരനുണ്ട്, ഭരത്തുണ്ട്. ഈ അഞ്ച് പേരും ഇപ്പോഴും ജയിലിലാണ് കഴിയുന്നത്. അവരിപ്പോഴും റിമാൻഡിൽ തന്നെയാണ്. അവരുടെ കേസിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛനില്ലെങ്കിലും നമുക്ക് ജീവിക്കാം, ഭക്ഷണമില്ലെങ്കിലും നമുക്ക് ജീവിക്കാം. പക്ഷേ അമ്മയുണ്ടായിരുന്നെങ്കിൽ ഈ മകൾക്ക് ഈ ഗതി വരില്ലായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.